പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നവംബർ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജോബിന്റെ മറുപടി. ജോബ് പറഞ്ഞു, എൻ്റെ വാക്ക് ശ്രദ്ധിച്ചു കേൾക്കുവിൻ. നിങ്ങൾ എനിക്ക് തരുന്ന ഏറ്റവും വലിയ സമാശ്വാസം അതായിരിക്കട്ടെ. അല്പം സംസാരിക്കാൻ എന്നെ അനുവദിക്കൂ. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പരിഹാസം തുടരാം. എൻ്റെ ആവലാതി മനുഷ്യന് എതിരായിട്ടാണോ? എങ്ങനെ ഞാൻ അക്ഷമനാകാതിരിക്കും? എന്നെ നോക്കി നിങ്ങൾ സംഭീതരാകുവിൻ, കൈകൊണ്ട് വായ്പൊത്തുവിൻ. അതേപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോകുന്നു, എൻ്റെ ശരീരം വിറകൊള്ളുന്നു. ദുഷ്ടന്മാർ ജീവിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? അവർ വാർദ്ധക്യം പ്രാപിക്കുകയും ശക്തരാവുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? സന്തതി പരമ്പരകൾ അഭിവൃദ്ധിപ്പെടുന്നത് കാണാൻ അവർ ജീവിച്ചിരിക്കുന്നു. അവരുടെ ഭവനങ്ങൾ ഭയമറിയാതെ സുരക്ഷിതരായിരിക്കുന്നു. ദൈവത്തിന്റെ ശിക്ഷാദണ്ഡ് അവരുടെ മേൽ പതിച്ചിട്ടില്ല. അവരുടെ കാളകൾ പാഴാകാതെ ഇണചേരുകയും അവരുടെ പശുക്കൾ അലസിപ്പോകാതെ പ്രസവിക്കുകയും ചെയ്യുന്നു. അവർ തങ്ങളുടെ മക്കളെ ആട്ടിൻപറ്റത്തെ പോലെ പുറത്തേക്കയക്കുന്നു. അവർ സോല്ലാസം നൃത്തം ചെയ്യുന്നു. അവർ വീണയും തമ്പുരുവും മീട്ടിപ്പാടുകയും കുഴൽനാദത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്നു. അവർ ഐശ്വര്യത്തോടെ ദിനങ്ങൾ കഴിക്കുന്നു. സമാധാനത്തോടെ അവർ പാതാളത്തിലേക്ക് ഇറങ്ങുന്നു. അവർ ദൈവത്തോട് പറയുന്നു, ഞങ്ങളെ വിട്ടുപോകുക, അങ്ങയുടെ മാർഗങ്ങൾ അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ സർവശക്തനെ സേവിക്കാൻ അവൻ ആരാണ്? അവനോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്തു പ്രയോജനം?
അവരുടെ ഐശ്വര്യം അവർക്ക് അധീനമല്ലേ? ദുഷ്ടന്റെ ആലോചന എനിക്ക് സ്വീകാര്യമല്ല. ദുഷ്ടരുടെ ദീപങ്ങൾ അണച്ചു കളയുന്നത് എത്ര സാധാരണം! അവർക്ക് വിനാശം വരുന്നതും ദൈവം തന്റെ കോപത്തിൽ അവരുടെ മേൽ വേദനകൾ അയക്കുന്നതും അവരെ കാറ്റിൽ വൈക്കോൽ പോലെയും കൊടുങ്കാറ്റിൽ പതിര് പോലെയും പറത്തുന്നതും എത്ര സാധാരണം! ദൈവത്തിന്റെ തിരുവചനമാണ് നാം കേട്ടത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ സിസിലി പുണ്യവതിയെ അനുസ്മരിക്കുന്ന പൊൻ സുദിനമാണ്. ഗായക സംഘത്തിന്റെ മധ്യസ്ഥയാണ് വിശുദ്ധ സിസിലി പുണ്യവതി. എ ഡി ഇരുന്നൂറ്റി മുപ്പതിൽ റോമിലാണ് ജനിച്ചത്. ക്രിസ്തു മത തത്വങ്ങൾ ശരിക്കും പഠിച്ച സിസിലി യൗവനത്തിൽ തന്നെ നിത്യകന്യകാത്വം നേരുകയും ചെയ്തു. എന്നാൽ മാതാപിതാക്കൾ വലേറിയൻ എന്ന യുവാവിനെ വിവാഹം കഴിച്ചു കൊടുക്കുവാൻ നിർബന്ധിച്ചു. ആ യുവാവിനോട് ഒരു ദൈവദൂതൻ എന്നെ സൂക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്നെ സ്പർശിച്ചാൽ ദൂപൻ ദൂതൻ കോപിക്കും എന്ന് പറഞ്ഞു. ആ ദൂതനെ കാണുവാൻ വേണ്ടി ഏകദൈവത്തിൽ വിശ്വസിച്ച് അദ്ദേഹം സ്നാനപ്പെട്ടു. വലേരിയൻ ദൂതനെ കണ്ടു. വിവരം സഹോദരൻ തിബൂർത്തിയോസിനോടും പറഞ്ഞു. അദ്ദേഹവും സ്നാനപ്പെട്ടു. രണ്ടുപേരെയും ഇതിന് സാക്ഷിയായ റോമൻ ഉദ്യോഗസ്ഥനും രക്തസാക്ഷിത്വ മകുടം ചൂടേണ്ടി വന്നു. സിസിലിയെയും ശ്വാസം മുട്ടിച്ചു കൊള്ളുവാൻ വിധിയുണ്ടായി. അവളെ ഒന്നര ദിവസം ഒരു തീച്ചൂളയിൽ ഇട്ടു. എന്നാൽ അവളുടെ ശരീരത്തെ അഗ്നി സ്പർശിച്ചില്ല. ഒരു തലമുടി നാര് പോലും കരിഞ്ഞില്ല. ഒരു ആരാച്ചാര് വന്ന് നിയമപ്രകാരം മൂന്ന് പ്രാവശ്യം വെട്ടി. തല പകുതി മുറിഞ്ഞ് തറയിൽ രണ്ടു ദിവസം ജീവനോടെ കിടക്കേണ്ടി വന്നു. അവസാനം തൻ്റെ കിരീടം സ്വന്തമാക്കുവാനായി അവളുടെ ആത്മാവ് പറന്നുപോയി.
പ്രിയമുള്ളവരെ, ഗായക സംഘത്തിന്റെ മധ്യസ്ഥയായ സിസിലി പുണ്യവതിയുടെ മധ്യസ്ഥം യാചിച്ച് കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ സിസിലി പുണ്യവതിയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. വിശുദ്ധ സിസിലി പുണ്യവതിയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ ഹൃദ്യമായി ആശംസിക്കുകയും ചെയ്യുന്നു.